കഹഫ് എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അത് നമുക്ക് ജീവിതത്തിൽ നൽകുന്ന വലിയ പാഠങ്ങളുണ്ട് ഉൾക്കാഴ്ചകളുണ്ട് അല്ലേ നാല് കഥകളാണ് വിശുദ്ധ ഖുർആാനിൽ ഈ സൂറത്തിൽ അള്ളാഹു നമ്മളോട് പറയുന്നത് ഒന്ന് ഗുഹാവാസികളുടെ ചരിത്രമാണ് രണ്ടാമത്തേത് രണ്ട് തോട്ടക്കാരുടെ കഥയാണ് മൂന്നാമത്തേത് മുസാൽ അഹ് ഇസ്സലാമിൻ്റെയും നബിയുടെയും കഥയാണ് നാലാമത്തേത് ദുൽഖർ കഥയാണ് ഈ നാല് കഥകളിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്ന അത് എല്ലാ വെള്ളിയാഴ്ചയും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും അത് ഓർമ്മപ്പെടുത്തുക ഈ കഥകൾ അല്ലേ ഒരു സാധാരണഗതിയിൽ നമ്മളൊരു കഥ കേട്ടാൽ ഇപ്പോൾ കുട്ടികൾക്ക് തന്നെ നമ്മൾ പറഞ്ഞുകൊടുത്താൽ കിടക്കാൻ നേരത്ത് പറഞ്ഞു കൊടുക്കുമ്പം പച്ചയ്ക്ക് എന്നും ഈ കഥ തന്നെയുള്ളൂ ചേച്ചി നമ്മൾ രണ്ട് മൂന്ന് എട്ടം പറഞ്ഞാൽ തന്നെ വെച്ചാൽ കുട്ടികൾ പറയുന്നത് വേറെ കഥ അല്ലേന്ന് അത്രയും ബോറാണ് കഥ വീണ്ടും കേൾക്കുക എന്ന് പറയും ഒരു കഥ വീണ്ടും കേൾക്കുക അറിയുമ്പം അത്രയും ബോറാണ് കാരണം എന്താണ് നമുക്കറിയാമല്ല കഥയിലുള്ളത് എല്ലാ വെള്ളിയാഴ്ചയും ഈ നാല് കഥകൾ ജീവിതത്തിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ സഹോദരങ്ങളെ അത് കഥകൾക്കപ്പുറം അതിൽ വലിയ പാഠങ്ങളുണ്ട് അതിങ്ങനെ കേട്ട് പോകാനുള്ളതല്ല നമ്മളെ നിത്യ ജീവിതത്തിൽ ഒന്നാമത്തെ കഥ എന്താണ് ഗുഹാവാസികളുടെ കഥ മനുഷ്യനെ വഞ്ചിക്കുന്ന നാല് വഞ്ചകനകൾ തൻ്റെ ജീവിതത്തിൽ മനുഷ്യൻ വഞ്ചിക്കപ്പെടുന്ന നാല് വഞ്ചനകളെ തുറന്നു കാട്ടുകയാണ് പഠിച്ചോ ചെയ്യുന്നത് ഒന്നാമത്തേത് എന്താണ് ദ മെജോറിറ്റി അല്ലെ ഭൂരിപക്ഷം ഭൂരിപക്ഷം ആളുകൾ പറയുന്നത് ശരിയാണ് ഭൂരിപക്ഷമാണ് ശരി അല്ലെ ഇവിടുത്തെ എല്ലാ ക്രമങ്ങളും അങ്ങനെയാണ് ഭൂരിപക്ഷം കിട്ടിയവരാണ് അധികാരം കയ്യാള ഭൂരിപക്ഷത്തിനാണ് വോയിസ് ഉണ്ടാകുക എന്നാൽ സഹോദരങ്ങളെ ഇസ്ലാമിൽ ഭൂരിപക്ഷത്തിന് യാതൊരു വോയിസ് റസൂലും എന്ത് പഠിപ്പിച്ചോ അതാണ് അതാണ് അൽജമാ എന്താണ് അൽ ജമാഅത്ത് അള്ളാഹു റസൂലും എന്ത് പറഞ്ഞോ മുൻഗാമികൾ എന്തൊന്നിൽ ഉറച്ചു നിന്നോ അതാണ് അൽ ജമാ അതൊരാൾ ഒറ്റക്കാണെങ്കിലും അവനാണ് ജമാഅത്ത് ആളുകളുടെ എണ്ണം കൊണ്ടല്ല അതുകൊണ്ട് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഭൂരിപക്ഷം ആളുകളും അള്ളാഹു അല്ലാതെ ആരാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏതാനും യുവാക്കള് അതൊക്കെ അവഗണിച്ചുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടി ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ച് മുന്നൂറ്റി വർഷം ആ ഗുഹയിൽ ഉറങ്ങിയ അവരെ അള്ളാഹു രക്ഷപ്പെടുത്തിയ കഥയാണ് അതുകൊണ്ട് ഭൂരിപക്ഷം അതൊരു വഞ്ചനയാണ് ഭൂരിപക്ഷത്തിന്റെ നിലപാട് അത് വഞ്ചനയുടെ നിലപാടായിരിക്കും സത്യം അള്ളാഹു റസൂലിനെതിരെ ആര് നിന്നാലും സഹോദരങ്ങളെ അവിടെ അള്ളാഹും റസൂലും എന്ത് പഠിപ്പിച്ചോ അതാണ് അതിൻ്റെ ശരി അവിടെ ആളുടെ എണ്ണം നോക്കേണ്ടതില്ല അവിടെ ആരൊക്കെ നിൽക്കുന്നു എന്ന് നോക്കേണ്ടതില്ല അവരെന്താണ് എന്താണ് അതിൻ്റെ മാനദണ്ഡം അവരുടെ നിലപാടിൻ്റെ മാനദണ്ഡം അത് അല്ലാഹും റസൂലും പഠിപ്പിച്ചതാണോ എന്ന് മാത്രം നോക്കിയാൽ മതി അവിടെ ആളെത്രണ്ട് നോക്കേണ്ടതില്ല സഹോദരങ്ങളെ അതുകൊണ്ട് അതാണ് എല്ലാ വെള്ളിയാഴ്ചയും നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ആദ്യത്തെ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പോയിൻ്റ് അതാണ് ഭൂരിപക്ഷമല്ല ശരി അള്ളാഹു എന്ത് പഠിപ്പിച്ചോ അതാണ് ശരി രണ്ടാമത്തെ കഥ ഗുഹ രണ്ട് ആളുകളുടെ തോട്ടക്കാരുടെ കഥയാണ് രണ്ട് തോട്ടക്കാരല്ലേ ഒരാൾക്ക് നല്ല നല്ല അള്ളാഹു നല്ല ഐശ്വര്യങ്ങൾ നൽകി നല്ല തോട്ടം ഇടതൂർന്ന് വളർന്ന എന്താണ് തോട്ടങ്ങൾ അതിൻ്റെ അരുവി ഒഴുകൊണ്ട് വെള്ളത്തിനൊരു മുട്ടില്ല നല്ല കൃഷി പല ഭൂമി നല്ല വിളവെടുപ്പ് പക്ഷേ സഹോദരങ്ങളെ കാര്യങ്ങളെല്ലാം നമ്മൾക്ക് അനുകൂലമാകുമ്പോഴും അല്ലേ കച്ചവടമുണ്ട് നല്ല വണ്ടിയുണ്ട് മക്കളൊക്കെ ഉഷാറാണ് എല്ലാം കൊണ്ടും ദുനിയാവിൽ നമ്മൾ അനുഗ്രഹം നമുക്ക് കിട്ടുന്ന സന്ദർഭത്തിൽ നമ്മൾ വിചാരിക്കും സഹോദരങ്ങളെ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും നമ്മൾ അങ്ങനെ തളർന്നു പോകൂല നശിച്ചു പോകൂല സഹോദരങ്ങളെ നമ്മൾ നമുക്ക് പഠി പഠിച്ചോന് നമ്മളോട് വലിയ ഇഷ്ടമാണ് ഇതൊക്കെ കാലാകാലം നിലനിൽക്കും എൻ്റെ അധികാരവും സ്വാധീനവും എൻ്റെ സമ്പത്തുമെല്ലാം എന്നെ ഇവിടെ നിലനിർത്തും എന്ന് വിചാരിക്കല്ല എന്ന് വിചാരിക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കുക അത് വലിയ വഞ്ചനയാണ് സഹോദരങ്ങളെ ഈ ഈ കിട്ടുന്ന അനുഗ്രഹങ്ങൾ അല്ലേ നമ്മളെ നമ്മളെ വണ്ടികൾ നമ്മളെ എന്താണ് വീട് നമ്മളെ മക്കൾ നമ്മളെ ബിസിനസ് നമ്മളെ ജോലി എന്തെല്ലാം അനുഗ്രഹങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ അത് ശാരീരികമാകട്ടെ മാനസികമാകട്ടെ സാമ്പത്തികമാകട്ടെ സാമൂഹികമാകട്ടെ നമ്മൾ അനുഗ്രഹിച്ചു കൊണ്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിലനിന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ അതെപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ബോധം അതൊക്കെ പഠിച്ചോന് ഒരു പ്രയാസമില്ലാതെ തിരിച്ചു പിടിക്കാൻ അറിയാമെന്നുള്ള കഴിവുണ്ട് എന്നുള്ള ഒരു അംഗാഹുവിനെ കുറിച്ചുള്ള ബോധമാണ് രണ്ടാമത്തെ കഥയിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ ഓർമ്മിപ്പിക്കണതിനോ ഇതൊക്കെ മറന്നുപോകും ഇത് നിത്യ ജീവിതത്തിൽ മല്ലിട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് വഞ്ചനാ ദുനി വഞ്ചിക്കുന്ന ദുനിയാവിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു ആ ഒരു അറിവാണ് സഹോദരങ്ങളെ റിമൈൻഡർ ആയിട്ട് എല്ലാ ആഴ്ചയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു മൂന്നാമത്തത് എന്താണ് അറിവിലുള്ള വഞ്ചനയാണ് അല്ലെ ഡിസെപ്ഷൻ ഓഫ് നോളജ് വഞ്ചനയിലുള്ള ഒരു അറിവിലുള്ള ഒരു വഞ്ചന ഉണ്ട് എല്ലാം അറിയാം എന്നൊരു തോന്നലാണ് ആർക്കുണ്ടായിരുന്നത് മൂസാ നബി അലൈഹി ഉണ്ടായിരുന്നത് ഒന്നും അറിയില്ലാന്ന് ആ സംഭവം ആ സംഭവം കഴിയുന്നതോടുകൂടി മൂസാ നബിനെ പടച്ചോടുകൊണ്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് മൂസാക്കൊരു ചുക്ക് അറിയിലാണ് എല്ലാം അറിയും ദൈവത്തിന്റെ പ്രവാചകനാണ് അതുകൊണ്ട് എനിക്കാണ് ഇവിടെ എല്ലാ കാ എല്ലാരെക്കാളും അറിവുള്ളതെന്നുള്ള ചെറിയൊരു ബോധം ചെറിയൊരു ഭാവം ആർക്കുണ്ടായിരുന്നു മൂസാ അലൈഹി സ്ലാമിന് അതാണ് പറ്റണ് ഇല്ലാളാക്കി കൊടുത്തത് മുസാനബിനേക്കാളൊക്കെ അറിയണ വേറെ ആൾക്കാരുണ്ടെന്നും അള്ളാഹു ആണ് അവരെ അറിയിച്ചു കൊടുക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ബോധം അവിടെ ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ് അതുകൊണ്ട് കുറച്ചൊക്കെ വായിച്ച് പഠിച്ച് മനസ്സിലായപ്പോൾ നമ്മൾക്ക് തന്നെയാണ് ഏറ്റവും വലിയ വിവരം എന്നല്ലേ അങ്ങനെ ഒരു ബോധം അങ്ങനെ ഒരു ഭാവം സഹോദരങ്ങളെ ഒരു വിശ്വാസിക്ക് പാടുള്ളതല്ല അത് വലിയ അഹങ്കാരമാണ് അല്ലേ അറിവ് കൊണ്ട് അഹങ്കരിക്കുക എന്നുള്ളത് അത് വല്ലാത്തൊരു അഹങ്കാരമാണ് അപ്പോൾ അതിനെ കൃത്യമായിട്ട് അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്തി തരണം നാലാമത്തത് എന്താണ് നാലാമത്തത് അധികാരത്തിൻ്റെ വഞ്ചനയാണ് ദുൽഖർണയിൻ ആരാണ് ദുൽഖർണയൻ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ ഭരിച്ച മഹാനായ ചക്രവർത്തിയായിരുന്നു അല്ലെ ലോകത്തിന്റെ വലിയൊരു ഭാഗം കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ അധീനപ്പെടുത്തിയ വലിയൊരു രാജാവ് ആ രാജാവ് തന്റെ അധികാരം ഏറ്റവും ശരിയായ രൂപത്തിൽ ദുൽഖർണിന്റെ വാക്കുകളിലൂടെ അള്ളാഹു അഭിനയമാണ് നമ്മളെ പഠിപ്പിക്കുന്നത് അധികാരമുള്ള ആളുകൾ സഹോദരങ്ങൾ എന്തിനാലിക്ക് നമ്മക്കുള്ള അധികാരം അല്ലെ ഒരു ഓഫീസിൽ ഒരു വീട്ടിൽ ഒരു റൂമിൽ ണ്ടാവുമ്പോൾ നമ്മൾ താഴേക്കിടയിലുള്ള ആളുകൾ നമ്മളെ പറ്റി അനുഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളമാണ് ആ അധികാരം ദുരുപയോഗം ചെയ്യുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി നമ്മൾ നമ്മളാലിച്ചാൽ മതി അല്ലേ നമ്മളെ നിലപാടുകളിൽ നമ്മളെ പെരുമാറ്റത്തിൽ നമ്മുടെ ഭാവത്തിലൊക്കെ ആ ഒരു അധികാരത്തിന്റെ സ്വാധീനമുണ്ടെങ്കിൽ സഹോദരങ്ങളെ അത് നന്മക്കല്ല തിന്മക്കാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതെങ്കിൽ ഒരാളെ അടിച്ചമർത്താനാണ് നമ്മൾ അത് ഉപയോഗപ്പെടുത്തുന്നതെങ്കിൽ സഹോദരങ്ങളെ അതുകൊണ്ട് വലിയ ദുൽഖരണയിൻ്റെ അധികാരമൊന്നും വേണ്ട എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഓരോ മേഖലകളിൽ അധികാരങ്ങളുണ്ട് വീട്ടിലുണ്ട് നാട്ടിലുണ്ട് അല്ലെ ചിലർക്കൊക്കെ നമുക്ക് അതി നമ്മളെത്ര വൈഫാണെങ്കിലും നമുക്കധികാരമുള്ള ഒരു ഇടമുണ്ട് ആ ഇടത്തിൽ നമ്മളെങ്ങനെ പെരുമാറുന്നു സത്യത്തെ നമ്മൾ എങ്ങനെയാണ് അവിടെ കാണുന്നത് നമ്മളെ നിലപാടുകളിൽ നമ്മളെ സ്വാധീനിക്കുന്നത് എന്താണ് എന്ന് ഒരു കൃത്യമായ ആലോചന നമ്മൾ ചെയ്താൽ സഹോദരങ്ങളെ നമ്മൾ ഈ ദുൽഖരണയിൻ്റെ അധികാരം എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് ആഴ്ചയ്ക്കാഴ്ചക്ക് നമ്മൾ ഓതുമ്പം നമ്മൾ ജീവിതത്തിൽ ഒരു നമ്മൾ ഒരു ജീവിതത്തിൽ നമ്മൾ തിരിച്ചു നോക്കില്ല ഒരു കഴിഞ്ഞൊരാഴ്ച സഹോദരങ്ങളെ നമ്മൾ അങ്ങനെ എന്തെങ്കിലും അധികാരങ്ങൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ അതല്ല ഒരു നല്ല അധികാരിയാണോ നമ്മൾ സഹോദരങ്ങളെ നമ്മൾ ഓർമ്മിക്കേണ്ടതാണ് നമ്മൾ അല്ലെങ്കിൽ മാറ്റം വരുത്തി നന്നാകാൻ അവസരമുണ്ട് അതുകൊണ്ട് ഈ ഓരോ ആഴ്ചയും സഹോദരങ്ങളെ ഈ ഒരു നാല് അൽഖോതുമ്പോൾക്കപ്പുറം ജീവിതത്തെ സ്വാധീനിക്കുന്ന ചില ആശയങ്ങള് ചില ആദർശങ്ങള് ആ കഥയിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹുണ്ട് അഞ്ചാമത്തേത് എന്താണ് സൂറത്തു ഇസ്രാ ആണ് അതിന്റെ മുമ്പുള്ള സൂറത്ത് അല്ലെ മുമ്പത്തെ സൂറത്ത് സൂറത്തുൽ നിന്ന് അവിടെ നിന്ന് ആകാശ കൊണ്ടുപോയി കൊണ്ടുപോയി അതാണ് ആകാശയാത്ര ആകാശയാത്രേ ഇസ്രാഹും നടത്തിയ അതിനെപ്പറ്റി പറയാണ് എന്ന് തുടങ്ങുന്ന ആ സൂറത്തുണ്ട് സുഹൃത്തുണ്ട് വന്നിട്ട് പറയാണ് ഞാൻ ഇന്നലെ മുഖദ്സിൽ പോയി അവിടുന്ന് ആകാശയാത്ര നടത്തി എന്ന് പറഞ്ഞപ്പം എല്ലാവരും പരിഹസിക്കുകയാണ് ചെയ്തത് എല്ലാവരും പരിഹസിക്കാണ് ഒരു മാസത്തിലധികം വഴി ദൂരമുള്ള മസ്ജിദുൽ അക്കസയിലേക്ക് ഒരു രാത്രി കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ മുഹമ്മദ് കള്ളമാണ് പറയുന്നത് മുഹമ്മദ് ചതിയനാണ് വഞ്ചകനാണ് കള്ളവാദിയാണ് എന്ന അവരുടെ അവരുടെ നിലപാടിന് ഒന്നും കൂടി അടിത്തറ വീരാണ് ചെയ്തതല്ലേ എന്നിട്ട് എന്താണ് മോഹൻ അബൂബക്കർ സുദ്ദീഖിനോട് വന്നിട്ട് ചോദിക്കാണ് അല്ലെ നിന്റെ കൂട്ടുകാരൻ ഇന്നലെ രാത്രി മസ്ജിദുൽ അഖസയിൽ പോയി തിരിച്ചു വന്നു എന്ന് പറയുന്നു അബൻ താബുഖർ സുദ്ദീഖ് പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ് എന്നാണ് അത് സത്യമാണ് അതുകൊണ്ടാണ് എന്ന് ാണ് പറഞ്ഞത് ആരും വിശ്വസിക്കാതിരുന്നപ്പോഴും മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടോ അത് സത്യമാണെന്നാണ് സഹോദരങ്ങളെ അതുകൊണ്ട് ആ സൂഹത്തിന് ശേഷം എന്താ ആ സൂറത്ത് എങ്ങനെയാണ് അവസാനിക്കുന്നത് സൂറത്തു സൂഹത്തു ഇസ്രൂറത്ത് ഇസ്രാഹിന്റെ അവസാന വചനുണ്ട് എന്താണ് നിന്ന് രക്ഷിക്കാൻ ഒരു രക്ഷകനും ആവശ്യമില്ലാത്തവനുമായ അള്ളാഹുവിനാകുന്നു സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ മഹത്വപ്പെടുത്താൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ആ സൂറത്ത് അവസാനിക്കുന്നത് എന്ന് സൂറത്ത് ഇസ്രാ അവസാനിക്കുമ്പോൾ സഹോദരങ്ങളെ അടുത്ത സൂറത്ത് തുടങ്ങുന്നത് അല്ല الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عبدا എന്ന് വിശുദ്ധ ാണ് പരിചയപ്പെടുത്തി അതിന്റെ ഏതാനും ആയത്തുകൾ അതിൽ പറയാണ് അഞ്ചാമത്തെ വലിയ പാഠം അത്യാവിനയാണ്

ആ ജീവിക്കാൻ ആവശ്യമായ ആ മിനിമത്തിൽ നിന്ന് അധികമുള്ളതെല്ലാം അലങ്കാരമാണ് അലങ്കാരമാണ് അതൊക്കെ മാറ്റിയാൽ നമ്മൾ എന്ത് ചെയ്യും അതൊക്കെ നമ്മൾ കാണുന്നുണ്ടോ സഹോദരങ്ങളെ അതൊക്കെ പരീക്ഷണമാണ് അലങ്കാരമാക്കിയിട്ടുണ്ട് നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് ആരാണെന്ന് പരീക്ഷിച്ചറിയാനുള്ള ഒരു അലങ്കാരമാണ് ഈ ദുനിയാവും ദുരിത വിഭവങ്ങളും എന്നുള്ള ദുനിയാവിനെ കുറിച്ചുള്ള ും ശരിയായ കാഴ്ചപ്പാട് സഹോദരങ്ങളെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കണം അതുകൊണ്ട് ഇതൊരു വഞ്ചനയാണ് വഞ്ചനയാണ് നിങ്ങൾ ദുനിയവിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ ആകണമെന്നാണ് അള്ളാന്റെ റസൂൽ പഠിച്ചത് നിങ്ങളാലും ചോദിക്കും ഞമ്മൾ തിരുവനന്തപുരത്തൊക്കെ ഒരു പേപ്പർ നോക്കുക ശരിയാക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് പോയിട്ട് അവിടെ ഒരു ലോഡ്ജെടുക്കും സഹോദരങ്ങളെ അത് നമ്മൾ അയ്യായിരത്തിന്റെ റൂം എടുക്കില്ല നമുക്ക് അന്ന് രാത്രി നാളെ സെക്രട്ടേറിയറ്റ് നിന്ന് നാളെ പേപ്പർ കിട്ടുള്ളൂ എന്ന് പറഞ്ഞത് ഒരു ദിവസം അവിടെ തങ്ങണമെങ്കിൽ നമ്മളെ റൂം എടുക്കുക ഇങ്ങനെ ഒരു ചെറിയ ഒന്ന് ബാത്റൂമ് പോയി വരാനുള്ള ഒരു സൗകര്യമല്ല കുറച്ച് ബാത്റൂമ് വൃത്തിയല്ലേ ഒരു റൂമാണ് നമ്മൾ പ്രിഫർ ചെയ്യുക ഒന്ന് ഉറങ്ങി പോരാനുള്ള രാവിലെ പേപ്പർ കിട്ടും ആ ആ റൂമിന്റെ റൂമിന്റെ നമ്മൾ നോക്കാറില്ല വാതിലിന്റെ കുറ്റി അത് എത്ര ആണ് എന്നൊരു പക്ഷേ നമ്മൾ നമ്മൾ നോക്കൂല കാരണം ഒരു ദിവസത്തേക്കാണ് പരാതി പറഞ്ഞാലും നമ്മൾ കൂട്ടുകാരനോട് പറയാത്ത പെയിന്റ് മോശമാണ് ഫ്ലോറിംഗ് കൂടിയും പൊട്ടിയിട്ടുണ്ടല്ലോ എന്ന് പരാതി പറഞ്ഞാലും ഒരു ദിവസം അല്ലല്ലോ ചങ്ങായി നാളെ നമ്മൾ പോകൂല ഇവിടുന്ന് ഇതൊക്കെ എന്തിനു നോക്കണം അതാണ് സഹോദരങ്ങളെ ദുനിയാവ് നമ്മളിവിടെ നിൽക്കാൻ വന്നവരല്ല ഒരു യാത്രയാണ് ഇരു യാത്രയാണ് നാളെ ബർസഹിലേക്ക് അള്ളാഹുവിൻ്റെ അടുത്തേക്കുള്ള യാത്രയാണ് ആ യാത്രയിൽ നമ്മുടെ സുഖ സൗകര്യങ്ങളും നമുക്കുള്ള സമ്മാനങ്ങളുമെല്ലാം അള്ളാഹു ഒരുക്കി വെച്ചത് യഥാർത്ഥ ജീവിതം അത് പരലോകമാണ് എന്നുള്ള ബോധം അത് ദുനിയാവിലെ സഹോദരങ്ങളെ വഞ്ചിതരാകരുത് ഇവിടെയുള്ള എല്ലാം ഇവിടെയുള്ള എല്ലാം പരീക്ഷണമാണ് എന്ന തിരിച്ചറിവിലൂടെ ആർക്കാണ് ഈ ദുനിയാവിലെ യാത്ര ഈ മാനസിക കൂടാതെ സഞ്ചരിക്കാൻ സാധിക്കുന്നത് കൃത്യമായ കൂടി കൃത്യമായ മാർഗത്തിൽ ആർക്കാണ് സഞ്ചരിക്കാൻ സാധിക്കുന്നത് അവരാണ് വിജയിച്ചത് അതുകൊണ്ട് ഈ ദുനിയാവിൻ്റെ വഞ്ചനയിൽ പെട്ടുപോകരുത് എന്ന കൃത്യമായ ഒരു ഒരു എന്താണ് ഉപദേശം പറയുന്നത് ഇതിലെല്ലാം മുഴുവൻ നിങ്ങൾ ഈ ഭൂമിക്ക് മുകളിൽ കാണുന്ന സകല ആഡംബരങ്ങളും സൗകര്യങ്ങളും എല്ലാം അള്ളാഹു ചാമ്പലാക്കുന്ന നശിപ്പിച്ച് മൊട്ടയാക്കുന്ന ഒരു ദിവസം വരുമെന്നാണ് ഒരു ദിവസം ഇതൊക്കെ ഇതെല്ലാം അവസാനിക്കുന്ന ഒരു സ്വകീതൻ ചുറുസയാക്കി മാറ്റുന്ന ഒരു ദിവസമുണ്ട് അങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട് എന്ന് അള്ളാഹു നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ കൃത്യമായിട്ട് ഈ ജീവിതത്തിന്റെ ലക്ഷ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിലൂടെ കൃത്യമായ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച സഹാബത്ത് ജീവിച്ച താപ്യുകൾ കാണിച്ചു തന്ന താപ്യ താപികൾ തലമുറകൾക്ക് കൈമാറി വന്ന ആ അനുസരിച്ച് ആ ആദർശമനുസരിച്ച് ഈ ജീവിതത്തെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ് വലിയ ദുരന്തമാണ് ഒരിക്കലും തിരുത്താനാവാത്ത ദുരന്തത്തിലേക്കാണ് നമ്മൾ ചെന്ന് ചാടുക എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സത്യം മനസ്സിലാക്കാനും പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും തോഫിക്ക് നൽകുമാറാകട്ടെ നമുക്ക് ഈ ദുനിയാവിൽ വരാനിരിക്കുന്ന ഏറ്റവും വലിയ വഞ്ചന എന്ന് പറഞ്ഞത് അത് ദജാലിൻ്റെതാണ് ദജാലിന്റെ വഞ്ചനയോളം വലിയൊരു വഞ്ചന ഇനി ലോകം സാക്ഷിയാകാനുണ്ടാവില്ല അത്രയും വലിയ വഞ്ചനയായിരിക്കും ദജാല് ജനങ്ങളെ നടത്തുക അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വഞ്ചിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാല് വഞ്ചനകൾ അതൊന്ന് ഭൂരിപക്ഷം ഭൂരിപക്ഷം ആളുകളുടെ നിലപാട് ശരിയാണ് എന്നുള്ള ഏറ്റവും വലിയ വഞ്ചന അതാണ് ഒന്നാമത്തെ കഥയിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചത് രണ്ടാമത്തേത് അള്ളാഹു നിലനിർ നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ അതൊക്കെ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പം ആ അള്ളാഹുവിനെയും പരലോകത്തെയും മറന്നുകൊണ്ട് നിലപാടെടുത്തു പോകുന്ന ചില വഞ്ചനയാണ് ദുനിയാവിൻ്റെ വഞ്ചന ഐശ്വര്യങ്ങളുടെ അല്ലെങ്കിൽ സമ്പത്തിൻ്റെ വഞ്ചനയാണ് മൂന്നാമത്തേത് അറിവിൻ്റെ വഞ്ചനയാണ് മൂന്നാമത്തെ മുസാ നബിയുടെയും ഖജർ നബിയുടെയും കഥയിലൂടെ നാലാമത്തെ അധികാരത്തിൻ്റെ വഞ്ചനയാണ് കിഴക്കും പടിഞ്ഞാറും വരെ മുഴുവൻ അധീനപ്പെടുത്തിയ തുൽക്കർണിൻ സ്വീകരിച്ച നിലപാട് അധികാരം എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന കൃത്യമായ ഒരു ഡയറക്ഷൻ അത് സഹോദരങ്ങളെ അത് രാജാധികാരമെന്ന് നിലക്കല്ല നമ്മൾ നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഏത് മേഖലകളിലും നമുക്ക് എവിടെയൊക്കെ അധികാരമുണ്ടോ ആ അധികാരത്തിലൊക്കെ നമ്മൾ എന്തൊരു നിലപാടാണ് സ്വീകരിക്കുന്നത് അഞ്ചാമത്തേത് ഈ ദുനിയാവിൻ്റെ വഞ്ചനയാണ് ദുനിയാവ് പരീക്ഷണമാണ് എന്ന സഹോദരങ്ങളെ ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കുകയും അതനുസരിച്ച് നിലപാടെടുത്ത് ജീവിക്കാൻ സാധിക്കുകയും ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളെ പിശാ അയാൾക്ക് അയാളെ വഞ്ചിക്കാൻ ഒരിക്കലും ദജ്ജാലിനെ കൊണ്ട് സാധിക്കുകയില്ല അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അൽഖവ് ഫോതിയാലും ദജ്ജാലിന് സംരക്ഷണം കിട്ടുമെന്ന് പറഞ്ഞാൽ അൽഖവ് ഫോതുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരാൾ വഞ്ചിക്കാൻ ഒരിക്കലും ദജ്ജാലിന് എന്നാണ് അതുകൊണ്ട് ആ ദജ്ജാലിൻ്റെ വഞ്ചനയിൽ നിന്ന് സംരക്ഷണം കിട്ടുമെന്നാണ് അതുകൊണ്ട് സഹോദരങ്ങളെ കൃത്യമായിട്ട് നമ്മൾ തീന് പഠിക്കണം മനസ്സിലാക്കണം അതനുസരിച്ച് ജീവിക്കണം അങ്ങനെ ജീവിച്ച ഒരു ഒരങ്ങളാഴ്ചയ്ക്ക് ഒരു ടി വിയിൽ ഒരു അഡ്വെർടൈസ്മെൻറ്റ് കണ്ട് ആരെങ്കിലും വന്നിട്ട് ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യും ഹലാലും ഹറാമും നോക്കാതെ ലാഭം മാത്രം ആഗ്രഹിച്ചു കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾ വന്ന് അചാലമായി സംസാരിക്കുമ്പോൾ അയാളുടെ ഇൻവെസ്റ്റ്മെന്റ് പ്ലാനും റിട്ടേൺ ഒക്കെ കണ്ടിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് നഷ്ടപ്പെടുന്ന ആളുകൾ അല്ലേ സഹോദരങ്ങളിതൊക്കെ ഇതൊക്കെ വഞ്ചനയാണ് ദുനിയാവിൻ്റെ ഓരോ കാര്യത്തിലും അക്കും പാത്തിലും നോക്കാതെ വഞ്ചനയ്ക്ക് വിധേയമായ ആളുകൾ അവരൊക്കെ സഹോദരങ്ങളെ അവരൊക്കെ ാലിനെ സംബന്ധിച്ചിടത്തോളം ദജ്ജാലിന് ഒരു കേക്ക് മാത്രമാണ് അവരൊക്കെ അത്രയും ഈസിയാണ് ദജ്ജാലിന് അവരെ പിടിക്കാൻ എന്നാൽ സഹോദരങ്ങളെ ഞാനീ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായി ഖുർആാനിൻ്റെ തണലിൽ നിന്നുകൊണ്ട് ജീവിക്കുന്ന ഒരാളെ ഒരിക്കലും ദജ്ജാലിനെ സ്വാധീനിക്കാൻ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു രീതിയിൽ ഖുർആാനിനെയും അൽക്കേഫിനെയും കാണാൻ നമുക്ക് സാധിക്കട്ടെ അള്ളാഹുദൂഫിക്ക് നൽകുമാറാകട്ടെ